ഹലോ, നമസ്കാരം. dclapps മീഡിയയിലേക്ക് സ്വാഗതം. ഇനി ഞങ്ങൾ പ്രവാസികൾ പറയട്ടെ. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് ഡോക്ടർ മഹേഷ് പിള്ളൈ. അദ്ദേഹത്തെ പരിചയപ്പെടാം. ഹലോ, നമസ്കാരം.
നമസ്കാരം.
dclapps മീഡിയയിലേക്ക് സ്വാഗതം.
മഹേഷ്, ഞാൻ ഇവിടെ ഒരു ട്രെയിനിങ് കൺസൾട്ടൻസി കമ്പനിയിൽ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിട്ട് വർക്ക് ചെയ്യാണ്. കഴിഞ്ഞ 24 വർഷമായിട്ട് ഞങ്ങൾ മിഡിൽ ഈസ്റ്റിലാണ്.
സൗദി അറേബ്യയിൽ അതല്ല?
സൗദി അറേബ്യയിൽ ആദ്യം ദുബായിലായിരുന്നു, ഇവിടുന്ന് ഒമാനിൽ, പിന്നെ വീണ്ടും സൗദി തന്നെയാണ്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ആ ട്രെയിനിങ് ആൻഡ് കൺസൾട്ടൻസി കമ്പനിയുടെ ട്രെയിനിങ് കൺസൾട്ടൻസി ഹെഡായിട്ട് വർക്ക് ചെയ്യാണ്
എങ്ങനെയാണ് ട്രെയിനായിട്ട് വർക്ക് ചെയ്യണം? എവിടെയാണ്? റിയാദിൽ തന്നെയാണ്.
റിയാദിൽ തന്നെ.
ഓക്കെ.
മോന് ശ്രീറാം, അവന് ഇന്ത്യൻ എംബസി സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ ഓ എം
ഇത് സൗമ്യ എംബസി സ്കൂളിലെ ടീച്ചറാണ്.
ഓക്കെ.
ഇത് നമ്മുടെ ദുർഗ, ദുർഗ 2 വയസ്സ് മോള്
ആ മോളാണ്. ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇങ്ങനൊരു ബുക്ക്, the travellers view finder, എന്താണ് ഇത് ഇങ്ങനെയൊരു പുസ്തകം എഴുതാനുള്ള ഒരു
റാബിലെ. ഞാൻ നേരത്തെ ട്രാവൽ ബ്ലോഗ്സ് എഴുതുമായിരുന്നു.
ബ്ലോഗ്സ്?
അപ്പോൾ ഇങ്ങനെ 2-3 ബ്ലോഗ്സ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആൾക്കാർ ചോദിച്ചു, ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, ഇങ്ങനെ എന്തുകൊണ്ടതൊരു ബുക്കാക്കിക്കൂടാ. അപ്പോൾ നമ്മളൊരു സ്ഥിരം യാത്രകൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആ എക്സ്പീരിയൻസസ് മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ ആകാൻ, യാത്ര ചെയ്യാൻ മോട്ടിവേഷൻ ആകാൻ പറ്റുമെങ്കിൽ അത് നല്ലതാണെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ആ ഇതിൽ എന്ത് സംഭവമാണ് നമുക്ക് കൂടുതലും എക്സ്പോസ് ചെയ്യാൻ തോന്നിയത്?
ഇത് ഞാൻ മറ്റുള്ള ട്രാവലോഗ്സിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് എഴുതിയത് നമ്മുടെ എക്സ്പീരിയൻസാണ് എഴുതിയത്.
അതാണ്. അതെ,
ആ സ്ഥലങ്ങളെപ്പറ്റി ഞാൻ എഴുതിയിട്ടില്ല.
എഴുതിയിട്ടില്ല.
ഗൂഗിളിൽ നോക്കി ആർക്കും കിട്ടുന്ന കാര്യമേ ഉള്ളൂ.
അതാണ്. നമുക്ക് കിട്ടിയ എക്സ്പീരിയൻസ് ആണ്.
നമുക്ക് കിട്ടിയ എക്സ്പീരിയൻസാണ്. ഫോർ എക്സാമ്പിൾ, ഒരെണ്ണം നമ്മൾ നമ്മുടെ ക്യാരക്ടർ തന്നെ ചേഞ്ച് ചെയ്തു പോകുന്ന എക്സ്പീരിയൻസുകളായിരുന്നു പലതും.
ആ
നമ്മുടെ ഒരു പേഴ്സണാലിറ്റി തന്നെ മാറ്റുന്നൊരു അതാണ് യാത്രകൾ എന്നൊക്കെയുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മുടെ ബ്ലോഗ്സ് കൊണ്ട് പലരും വിളിച്ചിരുന്ന പോലെ ഫ്രണ്ട്സൊക്കെ പലരും യാത്ര ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
അപ്പോൾ
അല്ല, ഈ യാത്രകൾക്കൊരു പ്ലസ് പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു ഫാമിലിയായിട്ട് നേരത്തെ നമ്മൾ ഒന്ന് ഡിസ്കസ് ചെയ്തു. അതിൻ്റെ എന്താണ് ഒരു
അതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിവിടെ അറിയാമല്ലോ, പ്രവാസികളെല്ലാം ബിസി ലൈഫാണ്.
ആ
നമ്മൾ രാവിലെ പോവും, ഇവർ രാവിലെ 6:30 സ്കൂളിൽ പോവും, ഉച്ചയ്ക്ക് വരും, ഞാൻ വരുമ്പോൾ രാവിലെ പോയിട്ട് വൈകിട്ട് വരും, പിന്നെ ബാക്കി പിറ്റേ ദിവസത്തേക്കുള്ള പ്രിപ്പറേഷനാണ്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളൊരു ഫാമിലിയായിട്ടൊരു ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നില്ല.
ആ
അതേസമയം ഇതുപോലുള്ള യാത്രകളാകുമ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. അതും ചെറിയ റൂമിനകത്തോട്ട് നമ്മൾ ഒതുങ്ങുകയാണ്.
ഓക്കെ.
അപ്പോൾ അത്രയൊരു ഫാമിലി ബോണ്ടിങ്ങും കുട്ടികളെ കൂടുതൽ നമുക്ക് ഷോർട്ട് കട്ടാണ്.
അപ്പോൾ അതൊരു ഷോർട്ട് കട്ടാണല്ലേ?
അല്ല, പ്രവാസികളെല്ലാം യാത്ര ചെയ്യണമെന്ന് പറയുന്നത്.
ഓക്കെ. അതെ അതെ.
കാരണം എത്ര പേര് ഇവർക്കൊക്കെ നമ്മളെ ശരിക്കും മിസ് ചെയ്യും നമ്മൾ യാത്രകളൊക്കെ ആകുമ്പോഴേ.
മിസ് ചെയ്യും, ശരിയാണ്.
അപ്പോൾ നമ്മളുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കത്
അപ്പോൾ ഈ യാത്രകളെന്ന് പറയുന്നത് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഷോർട്ട് കട്ടായിട്ടാണ്
അതും ഫാമിലിയായിട്ട് യാത്ര ചെയ്യുമ്പോൾ അതാണ് ഒരു വലിയൊരു അഡ്വാൻറ്റേജ്.
എന്താ കുറച്ച് നമ്മൾ ആ ഒരു ബോണ്ടിങ് വരും.
അത് കഴിഞ്ഞ് അതെ അതെ, പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്ര എക്സ്റ്റെൻഡ് അറിയാമല്ലോ.
അതെ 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 അതെ. അത് നല്ലൊരു അറിവായിട്ട് തോന്നുന്നു. പിന്നെ അടുത്ത നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ പ്രവാസിയാണല്ലോ ഞാൻ. അതായത് പ്രവാസി എന്ന് പറയുന്നത് നമ്മുടെ യൂസഫ് ഖാ മുതൽ നജീബ് അറിയാലോ, നജീബ് അതുവരെ പ്രവാസിയാണ്. എന്താണ് പ്രവാസത്തിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും, അതായത് നമ്മുടെ നാട്ടിൽ നോക്കുന്ന പല പല ആൾക്കാരും പ്രവാസികളെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടോ എന്താണ് അതിനകത്തുള്ളത്?
ഈ പറഞ്ഞ രണ്ടുപേരും നമ്മൾ പ്രവാസികൾക്ക് ഒരുപോലെയാണ്.
അതെ.
പക്ഷേ നാട്ടിലോട്ട് ചെന്ന് നോക്കുമ്പോഴും അവരെല്ലാവരുടെയും വിചാരം ഗൾഫുകാർ പ്രവാസികൾ എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്.
ആ. ഉം.
ഇവിടെ നമ്മൾ എന്തുമാത്രം ടൈം വർക്ക് ചെയ്യുന്നു എന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. ഇവിടെ വരാത്തവർക്കാർക്കും ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ.
അതെ. ഇപ്പോൾ പല ആൾക്കാരും പ്രവാസി എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു പറയുന്ന ഒരു നെഗറ്റീവായിട്ടാണോ അതൊരു പോസിറ്റീവായിട്ടാണോ ഫീൽ ചെയ്യാറുള്ളത് നാട്ടിൽ നിന്നുള്ളവർ പറയുമ്പോൾ?
നാട്ടിൽ നിന്നുള്ളവർ നോക്കുമ്പോൾ എന്താണ്, നമ്മൾ വരുന്നു, അവധിക്ക് അടിച്ചു പൊളിച്ച് പോകുന്നു, ബാക്കി വരുന്നു പോകുന്നു.
ഉം.
ഇവിടെ നിന്ന് ഇടുന്ന ഫോട്ടോയൊക്കെ ഇങ്ങനെ Facebook ഇൽ ഇടുന്നു. നമ്മളൊന്നേ കിങ്ഡം ടവറിന് ഫ്രണ്ടിൽ പോയി ഫോട്ടോ എടുക്കും, അല്ല വർക്ക് സൈറ്റിൽ നിന്നൊക്കെ ആരെങ്കിലും ഫോട്ടോ ഇടുമോ?
ഉം.
അപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊന്നും നാട്ടിലുള്ളവർക്കൊന്നും മനസ്സിലാകത്തില്ല, അത് ഇവിടെ വരുന്നവർക്ക് മനസ്സിലാകത്തുള്ളൂ.
ആ, അതാണ്. അത് അറിയുന്നില്ല. പക്ഷേ ആ.
അപ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നങ്ങൾ ചിലപ്പോൾ നാട്ടുകാർ ചിന്തിക്കുന്നതിൽ വന്നേക്കാം. ഇവിടെ വരാത്തവർ, ഗൾഫിൽ പ്രാവശ്യമെങ്കിലും വന്നവർക്ക് അതിനെപ്പറ്റി അറിയാം.
അതെ.
പക്ഷേ അല്ലാത്തവർക്കൊരു കൺസെപ്റ്റ് പ്രവാസികളെല്ലാവരും പൈസ ഉള്ളവരാണ് വേറെ രീതിയിൽ.
ആ. വേറൊരു രീതിയിലാണ്, ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ചിന്തകൾ പോകുന്നത്.
അതെ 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 അതെ.
ഡോക്ടറേറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് എന്താണ്?
ഞാൻ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കോളേജിൽ നിന്നാണ് ചെയ്തത്.
ആ.
അപ്പോൾ അത് സ്പോർട്സ് സൈക്കോളജിയിലായിരുന്നു. പക്ഷേ അത് ആ ഫീൽഡിലോട്ടല്ല ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. പക്ഷേ അതിൽ നിന്നുള്ള ആ എക്സ്പീരിയൻസ് കൊണ്ട് ഇപ്പോഴത്തെ പ്രൊഫഷനിൽ വളരെയധികം ഹെൽപ്പ് ചെയ്തു.
ആ ഹാ.
കാരണം നമ്മളൊരു ആറ്റിറ്റ്യൂഡിലാണ് ചെയ്തത്.
ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ സേഫ്റ്റിയിലെ ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് നോക്കുന്നത്. അപ്പോൾ അതൊത്തിരി ഈ പ്രൊഫഷണലി ഹെൽപ്പ് ചെയ്തു.
ആ ഹാ ഹാ. സാമൂഹ്യപരമായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും ഞങ്ങൾ കമ്മ്യൂണിറ്റി സർവീസ് നമ്മളിപ്പം toss മാസ്റ്റേഴ്സിലുണ്ട്.
Community service, yes. ആ ഹാ.
അപ്പോൾ ടോസ് മാസ്റ്റേഴ്സിൽ നമ്മളിപ്പം ലീഡർഷിപ്പ് ഡെവലപ്മെൻറ്റും പബ്ലിക് സ്പീക്കിംഗ് സ്കിൽസും ഡെവലപ്പ് ചെയ്യാണ്.
ആഹാ.
നമ്മളിപ്പം കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം ഇത് ട്രെയിനിങ്സ് കൊടുക്കാറുണ്ട്.
ഉം.
അങ്ങനെ വേറെ പല കമ്മ്യൂണിറ്റികൾക്ക് ആൾക്കാർക്ക്
എന്തെങ്കിലും ചാരിറ്റി അങ്ങനെ എന്തെങ്കിലും
ചാരിറ്റിയൊക്കെ ഇങ്ങനെ ചില ഓർഗനൈസേഷൻ നമ്മളങ്ങനെ നേരിട്ട് പ്രവർത്തിക്കുന്നില്ലേലും മറ്റു ഓർഗനൈസേഷൻ വരുമ്പോൾ നമ്മൾ തീർച്ചയായും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നത്? ആ.
ഇപ്പം കോവിഡ് ടൈമിൽ നമ്മൾ US-ൽ പോകാനിരുന്നതാണ്.
ഉം.
ആ സമയത്താണ് കോവിഡ് ആയത്.
ആഹാ. ഉം.
അപ്പം നമ്മളെന്താ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് ഫുൾ എമൗണ്ട് നമ്മളിവിടെ ആൾക്കാർക്ക് ആ ടിക്കറ്റിൻ്റെ ഫുൾ എമൗണ്ട് നമ്മൾ ഫുഡ് പൈസയായിട്ട് ആർക്കും കൊടുത്തില്ല നമ്മൾ.
ഓ, ഓക്കെ. അപ്പോൾ അത് ഇപ്പം പല ആൾക്കാരും അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ പലരും ചില ആൾക്കാർ നമ്മളത് വീഡിയോ എടുത്തിട്ട് പലയിടത്തും പോസ്റ്റ് ചെയ്യാറുണ്ട്. അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനെയല്ല.
അതെ അതെ സത്യമാണ്.
ചില ആൾക്കാർ പോസ്റ്റ് ചെയ്യുന്നത് അതൊരു പ്രചോദനമായിട്ട് മാറാറുണ്ട് ചിലവർ ചെയ്യുമ്പോൾ.
അല്ല പ്രശ്നം, അതെ അതെ.
അപ്പോൾ അതിന് എന്താണ് അതിനൊരു
അല്ല, അതൊരിക്കലും അത് ചെയ്യാൻ പാടില്ല. നമ്മൾ ചെയ്തു എന്ന് എഴുതിക്കോ, പക്ഷേ അവരുടെ വീഡിയോ ഒന്നും എഴുതാൻ പാടില്ല.
ആ, പക്ഷെ അത് ഇടാൻ പാടില്ലെന്നാണ്.
കാരണം അവർക്ക് അവരുടെ ഗതികേട് കൊണ്ട് വന്നതാണ്.
ഉം.
നമ്മളത് കണ്ടിട്ട് നമ്മൾ വലിയ ആളാകാൻ വേണ്ടി നോക്കരുത്. കാരണം ഞാനത് Facebook ഇലൊരു പോസ്റ്റ് ഇട്ടു, വളരെ ഇത് ഇവരെ തന്നെ വളരെ മോശമായി എഴുതിക്കൊണ്ടാണ് ഞാൻ Facebook ഇൽ അന്ന് പോസ്റ്റ് ചെയ്തത്.
ആ.
എന്തിന് ഇവരുടെ വീഡിയോ എടുക്കണം?
ആ ആ. അതെ. ആ.
നമ്മൾ സഹായിക്കും, നമ്മളറിഞ്ഞാൽ പോരെ.
നമ്മൾ ചെയ്തു എന്നുള്ളത് നമുക്ക് കാണിക്കാം അല്ലേ?
ചെയ്തു എന്ന് അറിഞ്ഞിട്ട് ചെയ്തു എന്ന് കാണിക്കാം, പക്ഷേ ആർക്ക് ചെയ്തു എന്ത് ചെയ്തു എന്ന് അറിയേണ്ട കാര്യമില്ല.
ഉം. ഉം.
അവർക്ക് അവരുടെ അന്നേരത്തെ സിറ്റുവേഷൻ കൊണ്ടാണ്. അവർക്ക് അന്നേരം ജോലി പോയി, പൈസ കിട്ടുന്നില്ല, ശമ്പളമില്ല.
ജോലി പോയി. ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടല്ല. അപ്പോൾ നമുക്കൊരിക്കലും ചാരിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ
പുറത്തേക്ക് കാണിക്കേണ്ട ആവശ്യമില്ല.
ചാരിറ്റി ചെയ്തെന്ന് കാണിച്ചോളൂ, പക്ഷേ ആർക്ക് ചെയ്തു എന്നുള്ളത് കാണിക്കുക, ആർക്ക് പേര്, വ്യക്തിയുടെ പേരോ ഫോട്ടോയോ വീഡിയോ ഇല്ലാതെ തന്നെ കാണിക്കുന്നതായിരിക്കും.
അതെ, കാണിക്കുക എന്നുള്ളതാണ്. ആ.
ഇങ്ങനെ
അല്ല, മറ്റ് പല സെലിബ്രിറ്റികളും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചെയ്യാറുണ്ട്. അത്
നമ്മുടെ കൺസെപ്റ്റ് എങ്ങനെയാണ്, അങ്ങനെയാണ്.
കൺസെപ്റ്റ് ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റ് ആണല്ലോ അല്ലേ?
അങ്ങനെ നമ്മളൊരാളെ സഹായിച്ചു കഴിഞ്ഞാൽ നമ്മളറിഞ്ഞാൽ പോരെ.
ആ, അതെ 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 അതെ. പിന്നെ മോൻ ഇവിടെ എംബസിയിൽ പഠിക്കുന്നല്ലേ?
അതെ.
അതെ. എന്താണ് വിദ്യാഭ്യാസം അല്ലാതെ, എഡ്യൂക്കേഷൻ അല്ലാതെ എന്ത് സ്പോർട്സ്, കല?
സ്പോർട്സ് ഞാൻ ബാഡ്മിൻ്റൺ കളിക്കാറുണ്ട്.
ആ, ഓക്കെ. ഫാമിലി മൊത്തത്തിൽ ഒരു സ്പോർട്സ് ഇതാണല്ലേ?
പിന്നെ സ്കൗട്ട്സിലുണ്ടായിരുന്നു.
സ്പോർട്സിലുണ്ടായിരുന്നു. ആ
അപ്പം കഴിഞ്ഞ തവണ വേൾഡ് ജംബൂരിയിൽ സൗത്ത് കൊറിയയിൽ
കൊറിയ.
ആ ആ, ഓക്കെ.
പോയിരുന്നു. അപ്പോൾ അത് ഒരു വ്യത്യസ്ത അനുഭവമായിരുന്നു. കാരണം ഇവിടുന്ന് AC-യിലൊക്കെ ഇരുന്നിട്ട് അവിടെ പോയി 40 ഡിഗ്രിയിൽ ടെൻറ്റിനകത്ത് പോയി ഇങ്ങനെ ഫാനും ലൈറ്റും ഇല്ലാതെ കിടക്കുക പറഞ്ഞൊരു ഒത്തിരി ചേഞ്ചസ് വന്നു.
ആ, അത് നല്ലൊരു അനുഭവമാണ്. അതെ.
അത് കാരണം ഒത്തിരി ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്, നമുക്കതിൻ്റെ ഗുണങ്ങളറിയാം.
ഏ ആ,
അപ്പോൾ സ്കൂളിൽ നിന്ന് മാത്രമേ പോയുള്ളൂ.
അറിയാം. ആ ആ,
അപ്പം നമ്മൾ വിട്ടതെന്ന് പറഞ്ഞാൽ ആ യാത്രയിൽ നിന്നുള്ള അവനും വരട്ടെ, വ്യത്യാസങ്ങൾ വരട്ടെ ഇപ്പോഴേ തന്നെ.
അതെ അതെ അതെ. ഒരു എക്സ്പീരിയൻസ് ആണല്ലോ എല്ലാ ചേഞ്ചസും ഉണ്ടാക്കുന്നത്.
അതെ അതെ തീർച്ചയായും. അതെ അതെ.
അതെ അതെ അതെ. മാം എന്താണ്?
സുഖം.
ഹൗസ് വൈഫ് അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞാൻ എംബസി സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ, Embassy സ്കൂളിൽ.
Indian embassy school.
ആ, ഓക്കെ ഓക്കെ.
അവിടെ ബോയ്സിലുണ്ട്.
ബോയ്സിൽ പറഞ്ഞിരുന്നു ബാസ്ക്കറ്റ് ബോൾ ചാമ്പ്യൻ
ബാസ്കറ്റ് ബോൾ.
ആ, കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് കളിച്ചിരുന്നു.
കളിച്ചിരുന്നു.
യൂണിവേഴ്സിറ്റി ക്യാപ്റ്റൻ ആയിരുന്നു.
ആഹാ
അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തു. പതിയെ അങ്ങോട്ട് പ്രവാസത്തിലേക്ക് പോന്നു.
ആഹാ. പ്രവാസ ജീവിതത്തെക്കുറിച്ച് എന്താണ് നാടും ഇതുമായിട്ട് നോക്കുമ്പോൾ എങ്ങനെയാണ്
രണ്ടിനും അതിൻ്റേതായ ഗുണവും ദോഷമുണ്ട്.
അതിൻ്റേതായ ഗുണം? അതെ.
നാട്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ആ ഒരു നമ്മൾ ജനിച്ച് വളർന്ന ആ ഒരു സാഹചര്യമായിട്ടുള്ള ആ ഒരു രീതിയിലുള്ള ജീവിതം. ഇവിടെ വരുമ്പോൾ ലൈഫ് കുറച്ചുകൂടെ ബിസിയാണ്.
ആഹാ.
പക്ഷെ കുറച്ചുകൂടെ നന്നായി പോകുന്നു.
പക്ഷേ എൻജോയ് ചെയ്യുന്നത് ഇവിടെയാണോ നാടാണോ?
ബന്ധുക്കാരെ ബന്ധങ്ങളും അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോൾ അവിടെയുള്ളവരെ പക്ഷെ ഇവിടെയാണ് നമുക്ക് കുറച്ചുകൂടെ
അവിടെയാണ്. പലരും പറയാറുണ്ട് ഈ പച്ചപ്പ് അങ്ങനെയൊക്കെയുള്ള കാണുമ്പോൾ നമുക്ക് അവിടെയാണ് കൂടുതൽ.
അതെ, നമ്മൾ മാനേജ് ചെയ്യും പച്ചപ്പ് ഇൻറ്റേർണലി വെച്ചിട്ട്.
ബിസി. പക്ഷെ ലൈഫ് കുറച്ചുകൂടെ നന്നായി പോകുന്നു ഇവിടെ.
ആ, ഓക്കെ. ആ, എവിടെയാണല്ലേ. ആ, പുതിയ പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
അതൊരു പുതിയ ബുക്ക് എഴുതുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സ്റ്റോറിയാണ്.
ആ, ഓ, അതെന്താ സ്റ്റോറി എന്ന് പറഞ്ഞാൽ അത് നോവലായിട്ട് എഴുതുകയാണ്, നോവലായിട്ട് എഴുതുകയാണ്.
ഓക്കെ, നോവലായിട്ടാണ്.
ആ ഹാ, ഓക്കെ.
അപ്പോൾ ഒരു യാത്ര ജർമ്മനി വെച്ച് ആക്സിഡൻ്റായിട്ട് കണ്ടുമുട്ടി എൻ്റെ ഒരു അങ്ങനെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടായിരുന്നു.
ഓ, ആഹാ.
പക്ഷേ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ പുള്ളി പറഞ്ഞൊരു കഥയാണ്.
ഉം.
അപ്പോൾ ഞാൻ കൂടുതലിപ്പം പറയുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, സ്റ്റാർട്ട് ചെയ്തല്ലോ.
സ്റ്റാർട്ട് ചെയ്ത്
ആ, അത്ര മതി. ഓക്കെ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എല്ലാവരോടും ചോദിക്കാറുണ്ട്, പക്ഷേ എല്ലാവരും ഒഴിഞ്ഞു മാറാറുണ്ട്. കലാപരമായിട്ട് എന്തെങ്കിലും പാട്ട് അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല,
ആരും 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 ചെയ്യില്ല.
ഇല്ല.
ഏതെങ്കിലും ഒരു മൂളിപ്പാട്ടെങ്കിലും?
ഞാൻ ഇവള് വലുതായി കഴിയുമ്പോൾ പാട്ടിനൊക്കെ വേണ്ട.
പാട്ട് പാട്ട് പഠിപ്പിക്കണം അല്ലേ?
ഞങ്ങൾക്ക് 3 ഇല്ല. അതെ അതെ
ഓക്കെ. ഈ ബുക്സിനെ കുറിച്ച് ഒന്നും കൂടെ ചോദിക്കുകയാണെങ്കിൽ, ഈ കൂടുതൽ യാത്ര ചെയ്തതിന് ശേഷമാണല്ലോ ഇങ്ങനെ ഒരു പുസ്തകത്തെക്കുറിച്ച് ആലോചിക്കുന്നതും, പിന്നെ നേരത്തെ ബ്ലോഗ്സൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അപ്പം ബുക്സും എഴുതാനുള്ള അത് എന്താണ് യാത്രയെക്കുറിച്ച്?
പല രസകരമായ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ആഹാ.
ഇപ്പം നമ്മൾ സൗത്ത് ഇന്ത്യക്കാരല്ലേ, അപ്പോൾ നമ്മൾ ചില സ്പൈസി ഫുഡൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്.
ആഹാ. ഉം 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 ഉം.
അപ്പോൾ നമ്മൾ മെക്സിക്കോയിൽ യാത്ര ചെയ്തപ്പോൾ അപ്പോൾ അവിടെ ഒരു മാർക്കറ്റിൽ നമ്മൾ പോകുമായിരുന്നു. അപ്പോൾ ഒരു ഫുഡ്, പലതരത്തിലുള്ള ഫുഡ് പരിചയപ്പെടുത്തുമായിരുന്നു.
ഓക്കെ.
വലിയൊരു ഫ്രൂട്ട് ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു. ഞാൻ നോക്കിയപ്പോൾ എന്താ ചക്ക.
<laughs> ഓക്കെ.
ഓക്കെ, അവർക്കൊക്കെ വേറെ യാത്രക്കാരുണ്ടായിരുന്നു കൂടെ, അവർക്കൊക്കെ ഭയങ്കര ഒരു സർപ്രൈസായി.
ആഹാ. അതെ.
അടുത്ത സാധനം കൊണ്ട് കാണിച്ച് നമ്മുടെ കപ്പ.
ഓയ്.
പിന്നെ അതുപോലെ കുറേ സാധനം കാണിച്ചൊരു സ്പൈസി സാധനം കാണിച്ചു.
ആഹാ.
അപ്പോഴത്തേനും നമുക്ക് ചെറിയ ഷോ കാണിക്കാൻ കിട്ടിയ അവസ്ഥ, ഇന്ത്യക്കാരായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ പറഞ്ഞു കഴിക്കുന്നത് സൂക്ഷിച്ച് വേണം, സ്പൈസിയാണ്.
സ്പൈസിയാണ്.
നമ്മൾ സൗത്ത് ഇന്ത്യൻ ഇതല്ലേ, അപ്പം എടുത്ത് കഴിച്ചു, പെട്ടുപോയെന്ന് പറഞ്ഞാൽ മതി.
ഓ, അതെന്താ അങ്ങനെയാന്ന്? നമ്മൾ ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അത്രയും സ്പൈസി ആയിരുന്നു, നമ്മളൊന്നും അത്രയും കഴിക്കത്തില്ല, കണ്ണിക്കൂടെ മൂക്കൂടെ വെള്ളം.
ആ.
ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അല്ല. അതുപോലെ ഒരു രണ്ടാഴ്ച മുമ്പ് ഇത് തന്നെ പറ്റി. രണ്ടാഴ്ച ഒരു മൂന്നാഴ്ച മുമ്പ് ഞാൻ സ്ലോവാക്കിയയിലായിരുന്നു.
ആ.
അപ്പോൾ ഒരു കടയിൽ ചെന്ന് ബർഗർ, സ്പൈസി ബർഗർ. അപ്പോൾ ഈ യൂറോപ്പിലൊക്കെ പ്രത്യേകിച്ചും അത്ര എരിയുള്ള ഫുഡൊന്നും കിട്ടാത്തതുകൊണ്ടേ ഈ സ്പൈസി എന്ന് കണ്ടപ്പോൾ നമ്മൾ കയറി ചാടി വീണു.
ഉം. ആഹാ.
അപ്പോൾ വിചാരിച്ചു അത്രയും വലിയ സ്പൈസ് ഒന്നും കാണത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷെ അതും ഇത് തന്നെ പറ്റിപ്പോയി. ആ ഫുഡ് എനിക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം അത്രയും സ്പൈസി ആയിരുന്നു.
ഉം. ഓ, സ്പൈസി ആയിരുന്നു. ആ ആ ആ.
അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട് ചോദിച്ചു, ഇത്രയും സ്പൈസി ഫുഡ് ഇവിടെ ആരാ ഓർഡർ ചെയ്യണം, നീ എന്നെപ്പോലുള്ള ആൾക്കാരല്ല ആരാന്ന്.
അത്ര സ്പൈസി ആവും.
ഓ അത്ര സ്പൈസി.
നമ്മളൊക്കെ ഒരുമാതിരി മാക്സിമം പച്ചമുളകൊക്കെ കടിച്ച് തിന്നുന്ന ആൾക്കാരാണല്ലോ.
പിന്നെ നമ്മൾ കാന്താരിയൊക്കെ ഇട്ടെല്ലാം കഴിക്കും, പക്ഷേ ഇതിപ്പം ഭയങ്കരമായിപ്പോയി അത് അത്രയും.
അപ്പോൾ പിന്നെ അത്രയും ആണല്ലേ?
പിന്നെ
അല്ല, ആ സൈസ് എക്സ്പീരിയൻസ് ആണോ ഈ ബുക്കിൽ ഷെയർ ചെയ്തിരിക്കുന്നത്?
ആ സൈസ് എക്സ്പീരിയൻസ് ഉണ്ട്, അതൊക്കെ ഒരു ഫണ്ണി എക്സ്പീരിയൻസ് ആണ്.
ആ.
പിന്നെ ഈ ബുദ്ധിമുട്ടുണ്ടായ എക്സ്പീരിയൻസുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യത്തെ ചാപ്റ്റർ എഴുതിയേക്കുന്നത് ഞങ്ങൾ ബഹ്റിനിൽ നാട്ടിലോട്ട് വരുന്നതാണ്.
ആ.
അച്ഛൻ മരിച്ചിട്ട് പോവായിരുന്നു.
ഉം ഉം.
അപ്പോൾ പെട്ടെന്നൊരു മെഡിക്കൽ എമർജൻസി വന്നു.
ഉം.
അപ്പോൾ ഡോക്ടേഴ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മെഡിക്കൽ ഡോക്ടറല്ല, പക്ഷേ ഞാൻ ഫസ്റ്റ് എയ്ഡ് ഇൻസ്ട്രക്ടറാണ്. അപ്പോൾ ഒരു പേഷ്യൻ്റ് ആസ്മ അറ്റാക്ക് ഉണ്ട് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു.
ഉം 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 ഉം.
അപ്പം അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റി. പക്ഷേ നമുക്ക് ഫ്ലൈറ്റൊക്കെ മസ്കറ്റിൽ ലാൻഡ് ചെയ്തിട്ട് ഫ്ലൈറ്റൊക്കെ ഒരു 2-3 മണിക്കൂർ ഡിലേ ആയി.
ഓ, ഓക്കെ. ആ.
പക്ഷേ നമ്മൾ ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റി.
ഉം.
നമ്മൾ ആ ഒരു നമ്മുടെ അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റില്ല, പക്ഷേ നമുക്കതിൻ്റെ അകത്തൊരു മേജർ റോള് ചെയ്യാൻ പറ്റി.
രക്ഷപ്പെടുത്താൻ പറ്റിയല്ലേ? ഓ, അത് വലിയൊരു ഭാഗ്യമാണ്. ആ, അതെ അതെ. റോൾ ചെയ്യാൻ പറ്റി. ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അതങ്ങനെ ഒരു ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ദുഃഖത്തിനിടയിലൊരു സന്തോഷമുണ്ടായ അനുഭവങ്ങളുണ്ട്.
ഒരു സന്തോഷം. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ പലരെയും പരിചയപ്പെട്ട ആൾക്കാരൊക്കെ എന്താ പറയുക, പലരും നമ്മൾ വിചാരിക്കും യാത്രകൾ പോകുമ്പോൾ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. പക്ഷേ നമ്മളെ ചെന്ന എല്ലാവരും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. അപ്പോൾ ഇത്രയും ആൾക്കാരെല്ലാം നല്ലതാണെന്ന് വിചാരിച്ചാണ് നമ്മൾ അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത്രയും ആൾക്കാരൊക്കെ വളരെ നല്ലതാണെന്നൊക്കെ നമുക്ക് നമ്മളീ
ആ ആ. ഓഹോ. ആ, നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ അവരെത്രമാത്രം പെർഫെക്റ്റ് ആണ് അല്ലെങ്കിൽ എത്രമാത്രം ഹെൽപ്പിംഗ് ആണെന്നല്ലേ.
തീർച്ചയായും അതെ. നമ്മൾ ഈ മെക്സിക്കൻസിനെ പറ്റി കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പം ആദ്യമായിട്ട് ഞാൻ മെക്സിക്കോയെ പറ്റി കേൾക്കുന്ന ഒരു പത്രവാർത്തയാണ് വർഷങ്ങൾക്ക് മുമ്പ് കോളേജ് പഠിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം.
മെക്സിക്കോ സിറ്റിയിൽ തട്ടിക്കൊണ്ടു പോകലുകൾ തടയുന്ന രൂപവൽക്കരിച്ച പോലീസ് സേനയുടെ തലവനെ തട്ടിക്കൊണ്ടുപോയിരുന്നു.
ഓ.
അപ്പം പിന്നെ നമ്മൾ ഈ ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കാണുന്നത് എന്താണ്?
ഉം.
പക്ഷേ രണ്ട് പ്രാവശ്യം മെക്സിക്കോ പോയിട്ടിപ്പം ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ല ആൾക്കാർ മെക്സിക്കൻസ്.
മെക്സിക്കോ അല്ലേ?
അപ്പം 27 രാജ്യങ്ങൾ, അത് പല പ്രാവശ്യം പല സിറ്റിയിലും 136 സിറ്റീസ് പോയിട്ടുണ്ട്.
എത്ര രാജ്യങ്ങൾ ഇപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്? ഉം. പല സിറ്റിയിലും പോയിട്ടുണ്ട്.
അപ്പം അതൊരു
അവിടെ എല്ലാം നമുക്ക് കിട്ടിയിരിക്കുന്ന പലതരത്തിലുള്ള എക്സ്പീരിയൻസും കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ലൈഫിന്
പലതരത്തിലുള്ള എക്സ്പീരിയൻസ് കിട്ടുന്നു. ചീത്തയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ആ
പിന്നെ എല്ലാവരോടും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വിചാരം നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസകളുണ്ട്.
ആ. അത് എടുത്തു പറയണമല്ലേ, പ്രവാസി ആയതുകൊണ്ട്.
അത് അത് എടുത്തു പറയണം അല്ലേ? അതുകൊണ്ട് 27 രാജ്യം 136 സിറ്റി അല്ല. നമ്മൾ പല പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ യാത്ര ഒരു മൂന്ന് മെയിനായിട്ടുള്ള ടിക്കറ്റ് പൈസയാണ്.
ഉം.
അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് എയർലൈൻ ചീപ്പ് ടിക്കറ്റ് ഓഫ് സീസണൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ ഇറ്റലിയിലൊക്കെ പോയിട്ടൊന്ന് 1250 റിയാലെ റിട്ടേൺ കിട്ടി.
ഉം.
പിന്നെ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ക്രെഡിറ്റ് കാർഡ് ട്രാവൽ ഇത് കാർഡ്സ് ഉണ്ട്, ഇപ്പോൾ അൽഫുർസാൻ ട്രാവൽ കാർഡ്സ് ഉണ്ട്.
ക്രെഡിറ്റ് കാർഡിൽ ഏത്
അപ്പോൾ അതൊരു മാസം നമ്മൾ കംപ്ലീറ്റ് സ്പെൻഡ്, ഇപ്പം 100 റിയാൽ പോലും ഞാൻ അതിൽ കൂടെ സ്പെൻഡ് ചെയ്യും.
സ്പെൻഡ്. ആ ആ.
അപ്പോൾ ആ റിവാർഡ് പോയിൻറ്റ്സ് കിട്ടും. ഇപ്പോൾ ഞങ്ങൾ 4 പേരും നാട്ടിൽ പോകുന്നത് 800 റിയാലുള്ളൂ റിട്ടേൺ ടിക്കറ്റ് ഈ സീസണിൽ.
ഓ, അപ്പോൾ അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്.
അതാണ് അതാണ്. അപ്പോൾ നമ്മൾ ഒരു ക്രെഡിറ്റ് കാർഡ് പോയിൻറ്റ്സൊക്കെ അക്യുമുലേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇയറിൻ്റെ ഫാമിലിയായിട്ട് പോകണമെങ്കിൽ വളരെ ചീപ്പ്, 1000 റിയാൽ പോലും ഇല്ലാതെ നമുക്ക് പോയിട്ട് വരാം.
ചീപ്പായിട്ട് നമുക്ക്
അപ്പോൾ ഒന്ന് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് ചിന്തിക്കുകയാണെങ്കിൽ ആർക്കും എവിടെയും യാത്ര ചെയ്യാം. പഴയ പോലൊന്നുമല്ല, ഇപ്പോൾ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും യാത്ര ചെയ്യുക, ഫാമിലിയോടൊപ്പം അടിച്ചു വിളിക്കുക.
എല്ലാവരും യാത്ര ചെയ്യുക, ഫാമിലിയോടൊപ്പം അടിച്ചു പൊളിക്കുക അല്ലേ? അതൊരു ടിപ്പാണ്.
പ്രത്യേകിച്ചും അതെ
ഇപ്പോൾ എനിക്കും കിട്ടിയൊരു ടിപ്പാണത്.
പ്രത്യേകിച്ചും പ്രവാസികൾ, കാരണം നമ്മൾ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ സമയമില്ല.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ സമയം ഫുള്ള് നമ്മളെപ്പോഴും ഫാമിലി, വേറെ ഫ്രണ്ട്സും ഇല്ലാത്തതുകൊണ്ട്.
അത് തന്നെ കുട്ടികൾക്ക് നമ്മളെ കിട്ടുന്നത് എപ്പോഴാണ്, അതാണ്.
അതെ അതെ.
അവർക്ക് അവരുടെ ഫ്രണ്ട്സില്ല, നമുക്കും നമ്മുടെ ഇതില്ല.
ആ.
പിന്നെ മൊബൈൽ വലിയ യൂസും ചെയ്യത്തില്ല. അതുകൊണ്ട് പിന്നെ 3-4 റൂമൊന്നുമില്ല, ഒറ്റ റൂമല്ലേ ഹോട്ടലിൽ വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു ബോണ്ടിങ് കൂടുതൽ കൂടുതൽ കിട്ടും.
അതെ.
അതുകൊണ്ട്
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു ട്രാവലറും കൂടി ആയതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ നമ്മുടെ സമയ പരിമിതികൾ മൂലം നമുക്കിത് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. അതുകൊണ്ട് വൺസ് അഗെയിൻ ഡോക്ടറിനും ഫാമിലിക്കും thank you so much dclapps media സഹകരിച്ചതിന്.
thank you.
ഇനി ഞങ്ങൾ പ്രവാസികൾ പറയട്ടെ.
Style is always in fashion. Style is forever. Anmaya's online shopping.